Praise the Lord. ദൈവമക്കളെ, നമുക്ക് 31-ാമത്തെ നിയോഗ പ്രാർത്ഥനയാണല്ലോ എന്ന് നമുക്കതിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഹല്ലേലൂയ. Praise the Lord. ദൈവമക്കളെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് സന്തോഷമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. നന്മ നിറഞ്ഞവളേ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു നേരത്തും. മരിയേ വാഴുക, മരിയേ വാഴുക, മരിയേ വാഴുക. ഹല്ലേലൂയ. നമ്മളെല്ലാവരും പരിശുദ്ധ ദൈവമാതാവിനോട് മാധ്യസ്ഥം യാചിക്കുന്നവരാണ്. മാതാവെന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭയക്കാരായ ലാറ്റിനായാലും സിറിയനായിരുന്നാലും മലങ്കരയായിരുന്നാലും യാക്കോബിറ്റായിരുന്നാലും മാതാവെന്ന് പറയുമ്പോൾ റേഞ്ചെന്ന് വേറെയാണ്. ഞാനതിലേക്ക് കടന്ന സമയം കുറയാവും. അപ്പോൾ പരിശുദ്ധ അമ്മ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യത്താൽ നിനക്ക് എത്രയോ അനുഗ്രഹങ്ങൾ കിട്ടി, എത്രയോ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഓർത്തെടുക്കാവോ? ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ മനുഷ്യരായി നമ്മൾക്കൊരു പ്രോബ്ലം ഉള്ളത് മറവിയാണ്. കിട്ടിയത് നമ്മൾ ഒരിക്കലും ഓർക്കാറില്ല. കിട്ടാത്തതിന് പുറത്ത് നിരാശപ്പെട്ടിരിക്കും. അപ്പോൾ ദൈവമക്കളെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ എനിക്കുണ്ടായ കാര്യം ഞാൻ പറയാം. ഞാനൊരു 83 കാലഘട്ടത്തിൽ പോട്ടാശ്രമത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആളൊന്നുമില്ല, തീരെ 5-6 ആൾക്കാർ, 3-4 ആൾക്കാരൊക്കെ ഉള്ളൂ. ആ കാലഘട്ടത്തിൽ മാനസാന്തരത്തിലേക്ക് കടന്നു വന്നെങ്കിൽ 3-5 ദിവസവും ദൈവവേല ചെയ്യുകയാണ് അന്ന് തുടങ്ങി ഇന്ന് വരെ. പക്ഷെ കൊന്തയിടാൻ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അതൊക്കെ വയസ്സന്മാർക്കുള്ള പ്രാർത്ഥനയാണ് കൊന്തയെന്ന് വിചാരിച്ചിട്ടിരുന്നത്. കുടുംബ പ്രാർത്ഥനയിൽ ഉണ്ട്, ജപമാല ചെല്ലാറുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ആ ഒരു മാതാവിനാൽ എന്ത് സാധിക്കും? പക്ഷെ മാതാവല്ല ഏതു കാര്യം നടത്തി തരുന്നത്, സർവശക്തനായ ദൈവമാണ്. രക്ഷകനായ യേശുവിൻ്റെ നാമത്തിൽ കിട്ടും. ഹല്ലേലൂയ. പക്ഷെ മാതാവിലൂടെ തൻ്റെ പുത്രനെ യേശുവിനെ ആരാധിക്കുന്നു നമ്മൾ. മാതാവിലൂടെ നമ്മുടെ നിയോഗങ്ങൾ മാതാവിൻ്റെ വിമലഹൃദയത്തിൽ സമർപ്പിച്ച് യേശുവിനോട് നമ്മൾ യാചിക്കുകയാണ്. അമ്മയും മാതാവും നമുക്ക് വേണ്ടി യാചിക്കും. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ കാര്യം നടക്കും.
ഞാനങ്ങനെ കൊന്തയിടാറില്ല, കൊന്തയ്ക്കൊന്നും അത്ര വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. കാരണം ആ തിരിച്ചറിവേ ഉണ്ടായിട്ടുള്ളൂ. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ശുശ്രൂഷയ്ക്ക് പോകുന്ന സമയത്ത് ഒരു കടവ് തിരുത്തിപ്പുറം, അവിടെ ഒരു ചെറിയൊരു കപ്പേളയുണ്ട്. ഞാനങ്ങനെ എനിക്കപ്പോൾ തോന്നാണ് മാതാവിൻ്റെ അടുക്ക് പോയി ഒന്ന് പ്രാർത്ഥിക്കുക. ഞാൻ യേശുവിനെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ടിരുന്നത്. വിശുദ്ധന്മാരെ ഇഷ്ടമല്ലെന്നല്ല കേട്ടോ, ഞാൻ നല്ല കത്തോലിക്കക്കാരനാണ്. പക്ഷേ ഞാൻ കുറച്ച് നേരം പോയി പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചത് എന്തെന്നില്ലാത്തൊരു അഭിഷേകം എനിക്ക് കിട്ടി. അമേൻ, അമേൻ, അമേൻ. എന്തെന്നില്ലാത്തൊരു അഭിഷേകം എനിക്ക് വരുന്നു, ഒരു തരിപ്പും കാര്യങ്ങളൊക്കെ തോന്നുന്നു. പിന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്, അവിടെ വെച്ച് ആഗ്രഹിക്കുക, നാളെ മുതൽ ഇന്ന് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കൊന്തയെടുത്ത് കഴുത്തിലിടാം. പ്രൈസ് the Lord, hallelujah, മരിയേ വാഴുക, മരിയേ വാഴുക എന്ന് പറഞ്ഞ് ആവേ മരിയ, ആവേ മരിയ, നന്മ നിറഞ്ഞവളെ എന്നാണ് ലാറ്റിൻ ഭാഷയിലാണ് നന്മ നിറഞ്ഞവളെ എന്നാണ് ആവേ മരിയ. ഹല്ലേലൂയ. എല്ലാവരും ഒന്ന് പറഞ്ഞ് ആവേ മരിയ, നന്മ നിറഞ്ഞ മറിയമേ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. അങ്ങനെ അതിരാവിലെ വിശുദ്ധ കുർബാനയ്ക്കായി ഞാനിവിടുന്ന് നടന്നു ചെല്ലണ സമയത്ത് എൻ്റെ മക്കളെ, സർവശക്തനായ ദൈവം നമ്മളെക്കുറിച്ചുള്ള പ്ലാന് പദ്ധതി എത്രയാണ്? അവൻ്റെ മക്കളെ, അവൻ്റെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ആടുകളുടെ ഇടയൻ്റെ സ്വരം ആടുകൾ തിരിച്ചറിയുന്നത് പോലെ സർവശക്തനായ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ട് സർവശക്തനായ ദൈവത്തിൻ്റെ മക്കളെ ആ കർത്താവ് നമ്മുടെ രക്ഷകനായ ഈശോ തിരിച്ചറിയുന്നു. എനിക്കാരുണ്ട്, എനിക്കാരുണ്ട്, എന്നെ ആരാധിക്കുവാൻ ആരുണ്ട്, എന്നെ സാക്ഷ്യപ്പെടുത്തുവാൻ ആരുണ്ട്? തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പക്ഷേ ആരെയും കാണില്ല. പക്ഷേ ചില മക്കളെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടെന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരു ദിവസം മുതൽ ഇന്നേ വരെ എനിക്ക് അങ്ങനെ ചിന്തയില്ലാതിരുന്ന ഞാനങ്ങനെ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ ആ കടവിൻ്റെ ആ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ചാപ്പൽ കാണുന്നു. ഞാൻ അവിടുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്തെന്നില്ലാത്തൊരു അഭിഷേകം എൻ്റെ ശരീരമാകെ ഒരു കുളിർന്നു കയറുന്നൊരു അനുഭവം. കൊന്തയിടാന്ന് ഞാൻ തീരുമാനിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ എൻ്റെ പള്ളിയിലേക്ക്, ഇടവ പള്ളിയിലേക്ക് ഞാൻ നടന്നു നീങ്ങുമ്പോൾ ഗേറ്റിൻ്റെ അടുക്കെത്താറാകുമ്പോൾ വലിയൊരു ജാഥ വരികയാണ്. ജാഥ മീൻസ് ജനപ്രളയം വരികയാണ്. ജനപ്രളയം നോക്കുമ്പോൾ ലാസ്റ്റ് ലൈറ്റ് മാതാവിൻ്റെ രൂപം കൊണ്ട് വിദേശത്ത് നിന്ന് കൊണ്ടുവന്നത് ആ രൂപം കൊണ്ട് എൻ്റെ പള്ളിയിലേക്ക് കൊണ്ടുവരികയാണ്. കേൾക്ക് മക്കളെ, എത്ര മക്കളുണ്ട് ഇത് വിശ്വസിക്കാൻ. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ മാധ്യസ്ഥം വഴി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എന്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ തോന്നി, എന്തുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന് തോന്നി? പിറ്റേ ദിവസം അത്ഭുതം കാണാൻ പോവുക, തന്നെയല്ല അന്ന് ഞാൻ ജപമാല കഴുത്തിലിടാൻ പോവുക. ഇതെല്ലാം എൻ്റെ പദ്ധതിയല്ല, എന്നെ അയച്ച, അല്ലെങ്കിൽ എന്നെ നയിക്കുന്ന, എന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന, എന്നെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്ന, അനേക മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പാപിയായി എന്നെ തെരഞ്ഞെടുത്ത സർവശക്തനായ ദൈവത്തിൻ്റെ പുണ്യമാണ്. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. ഞാനങ്ങനെ ചെല്ലുമ്പോൾ ലാസ്റ്റിലെ ഏറ്റവും മാതാവിനെ കൊണ്ടുവരുന്നത് അത് കാണുമ്പോൾ അതിലും വലിയൊരു എർത്തടിക്കണ പോലുള്ളൊരു അനുഭവം. Praise the Lord. ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തോത്രം. മക്കളെ, മാതാവിനെ കുറിച്ച് എത്രയോ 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 വീണ്ടും ഉണ്ട് പറയുന്നത്. 1520 പരിശുദ്ധ, അതായത് ഓസ്ട്രിയയും തുർക്കി സൈന്യങ്ങളും തമ്മിൽ യുദ്ധം വെട്ടിയപ്പോൾ ഇവിടെ ഇരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തുർക്കി സൈന്യം പരാജയപ്പെട്ടു. 1500 വീണ്ടും ഈ തുർക്കി സൈന്യവും ഓസ്ട്രിയ മക്കളും യുദ്ധം വെട്ടിയപ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവരവിടെ നിന്ന് തുർക്കി സൈന്യങ്ങളെ പരാജയപ്പെടണം. അപ്പോൾ 1500 ആദ്യം 1720 ആ കാലഘട്ടങ്ങളിൽ വീണ്ടും അതാണ് സംഭവം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, ഹല്ലേലൂയ. കണ്ടോ? അപ്പൊ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ജപമാലയുടെ ശക്തിയാൽ ബന്ധനങ്ങൾ അഴിയുന്നു. ജപമാലയുടെ ശക്തിയാൽ ബന്ധനങ്ങൾ അഴിയുന്നു. എല്ലാ കെട്ടുകളും പൊട്ടുന്നു, ശാപങ്ങൾ മാറുന്നു, അസ്വസ്ഥതകൾ മാറുന്നു. പരിശുദ്ധ അമ്മ എവിടെയുണ്ടോ അവിടെ പുത്രനുണ്ട്. Hallelujah, hallelujah. അപ്പോൾ സഭാമാതാവായ, കത്തോലിക്ക സഭ മാതാവായ ആ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് മോനെ മോളെ നിൻ്റെ ഓരോ ആവശ്യങ്ങളൊന്ന് വെച്ചു കൊടുത്തേ, ഓരോ ആവശ്യങ്ങളൊന്ന് വെച്ചു കൊടുത്തേ. നീ വെച്ചു കൊടുക്കാൻ നീ മടി കാണിക്കുന്നത് കൊണ്ട് ഈ വിഷയം വിശ്വാസത്തോടെ വെച്ചു കൊടുക്കുക, ആർത്തിയോടെ വെച്ചു കൊടുക്കുക. മാതാവ് മക്കളെ, പരിശുദ്ധ ദൈവമാതാവ് ഈശോയോട് പ്രാർത്ഥിക്കും, നിൻ്റെ കാര്യങ്ങൾ അവിടെ നിർത്തി തരിക തന്നെ ചെയ്യും. എന്നെ കേൾക്കുന്നത് മക്കളെ, പ്രാർത്ഥിക്കുക, നമുക്ക് പ്രാർത്ഥിക്കാം, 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 പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. എൻ്റെ ഈശോയെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ രണ്ടാം തീയതിയിലത്തെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. 13-ാം തീയതി ഫെബ്രുവരി 13 താമസമുള്ള ധ്യാനത്തിലേക്ക് വരാൻ പോകുന്ന മക്കൾ, കർത്താവെ, നിൻ്റെ നാമത്തിൽ അനേകം മക്കൾ വരട്ടെ. വരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവെ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണമേ. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് കർത്താവെ, ഗർഭിണിയായവരുണ്ട്, സുഖപ്രസവത്തിന് വേണ്ടി പൂർണ്ണ വളർച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന മക്കളുണ്ട്. അവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് കർത്താവെ ലക്സംബർഗിലെ നമ്മുടെ ഗ്രീഷ്മയുടെ ആ കീഹോള് സർജറി കർത്താവെ മനോഹരമാക്കണമേ, മനോഹരമാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടൽ തൊഴിലാളികളെയും കൃഷിയിടങ്ങളിലും പഠിക്കുന്ന മക്കളെയും കർത്താവെ, മാതാപിതാക്കളെയും രോഗികളായ മക്കളും, അതോടൊപ്പം തന്നെ കാനഡയിൽ ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കളുണ്ട്, വിദേശ രാജ്യങ്ങളിൽ ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കളുണ്ട്. ഇന്ന് ഒരമ്മ വേദനയോടെ പറഞ്ഞു, കാനഡയിലെ ടൊറന്റോയിലുള്ള ആ മകൾക്ക് യേശുനാമത്തിൽ ജോലി കിട്ടട്ടെ. അതുപോലെ വേദനിക്കുന്ന എല്ലാ മക്കൾക്കും ജോലി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണം. സൂചിച്ച മക്കളെ സൂചിച്ച hallelujah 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 hallelujah. യേശുവേ നന്ദി നന്ദി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ.